ഭാരതമാതാവിനെ അധിക്ഷേപിച്ച വി എസ് എസ് സിയിലെ ഉദ്യോഗസ്ഥനായ ജി ആർ പ്രമോദിനെതിരെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി ഒരു ട്രാൻസ്ഫർ കിട്ടിയെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. അത് വി എസ് എസ് സിയോ വി എസ് എസ് സിയിലെ ഒരു ഉദ്യോഗസ്ഥരോ ബന്ധ ഉത്തരവാദിത്തപ്പെട്ട ആരും ഇദ്ദേഹത്തിൻ്റെ നിലപാടിനെ അംഗീകരിക്കുന്നില്ല എന്നും ശക്തമായ നടപടിക്രമങ്ങൾ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഇനി ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും ഇത്തരത്തിലുള്ള ഒരു കമൻറ്റ് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ സമൂഹ മാധ്യമത്തിലോ പോസ്റ്റ് ചെയ്യാൻ പാടില്ലാത്ത വിധത്തിലുള്ള മാതൃകാപരമായ ശിക്ഷ നൽകുമെന്നാണ് ഞങ്ങളെ അറിയിച്ചിട്ടുള്ളത്. വി എസ് എസ് സിയിലെ പരീക്ഷ എഴുതി വന്ന ആരും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പരീക്ഷ എഴുതി ജോലി കയറിയ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥരാണ് എങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം ഭാരതാംബയെ അശ്ലീലമായ രീതിയിൽ പരാമർശിച്ചുകൊണ്ട് വി എസ് എസ് സി ഉദ്യോഗസ്ഥൻ രംഗത്ത് വന്നിരുന്നു. ഇതിനെതിരെ വലിയ വിവാദമായിരുന്നു പൊട്ടിപ്പുറപ്പെട്ടത്. ഇതിനെതിരെ പരാതി നൽകിക്കൊണ്ട് ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ സർക്കിൾ കൺവീനറായ രാജേന്ദ്ര പ്രസാദ് രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഭാരതാംബയെ അശ്ലീലമായി പരാമർശിച്ച വി എസ് എസ് സി ഉദ്യോഗസ്ഥനെതിരെ നിയമ നടപടി സ്വീകരിച്ചിരിക്കുകയാണ് വി എസ് എസ് സി.
ഭാരതമാതാവിനെ അധിക്ഷേപിച്ച വി എസ് എസ് സിയിലെ ഉദ്യോഗസ്ഥനായ ജി ആർ പ്രമോദിനെതിരെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി ഒരു ട്രാൻസ്ഫർ കിട്ടിയെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. അതായത് അദ്ദേഹത്തെ ഇപ്പോൾ വി എസ് എസ് സി തുമ്പയിൽ നിന്നും എം വി ഐ ടി Valiyamala എന്നുള്ള മറ്റൊരു യൂണിറ്റിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇദ്ദേഹം ഇപ്പോൾ തുമ്പയിലെ അല്ലെങ്കിൽ വി എസ് എസ് സിയിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നിടത്ത് അക്കൗണ്ട് സെക്ഷനിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് അച്ചടക്ക നടപടികളൊക്കെ തുടങ്ങുന്നതിൻ്റെ ഭാഗമായി വലിയമലയിലുള്ള എം വി ഐ ടി സ്റ്റോഴ്സിലേക്ക് സ്ഥലം മാറ്റി എന്നുള്ള ഒരു ട്രാൻസ്ഫർ ഓർഡർ ഞങ്ങൾ കണ്ടായിരുന്നു. ഇന്നലെ അത് പല മാധ്യമങ്ങളിലും വാർത്തയായും വന്നിരുന്നു. അപ്പോൾ അച്ചടക്ക നടപടിയുടെ ഭാഗമായി അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ ഒരു കാര്യത്തെ ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇത് ഒതുങ്ങിപ്പോകരുത് എന്നുള്ളതാണ് അദ്ദേഹത്തെ അവിടെ നിന്ന്, അതായത് ഒരു സെക്ഷൻ മാറ്റുക എന്നുള്ള ഒരു ചെറിയൊരു നടപടി, അതായത് ഇപ്പോൾ വി എസ് എസ് സി തുമ്പയിൽ നിന്നും അതിൽ അക്കൗണ്ട് സെക്ഷനിൽ നിന്നും ജോലി ചെയ്യുകയാണ്, അതിൽ നിന്നും വലിയ മലയിലേക്കുള്ള സ്റ്റോഴ്സിലേക്ക് മാറ്റി. എനിക്കറിയാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന് അതിലും വലിയ ബുദ്ധിമുട്ടുണ്ടെന്നാണ്. കാരണം സ്റ്റോഴ്സിലെ എം വി ഐ ടി സ്റ്റോഴ്സിൽ ജോലി ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ പിന്നെ തിരിച്ച് അദ്ദേഹത്തിലേക്ക് തുമ്പയിലേക്ക് വരാൻ പറ്റാത്ത വിധം അവിടെ പൂട്ടിക്കിടക്കേണ്ടി വരും എന്നുള്ളൊരു ഉദ്ദേശത്തിൽ അദ്ദേഹം പല ഉദ്യോഗസ്ഥരെയും കണ്ട് അവിടെയും അക്കൗണ്ട് സെക്ഷനിലേക്ക് തന്നെ ട്രാൻസ്ഫർ ചെയ്യണമെന്നുള്ള ഒരപേക്ഷയുമായി നടക്കുന്നതായിട്ട് എനിക്ക് അവിടെ വി എസ് എസ് സിയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു നീക്കത്തിന് വി എസ് എസ് സി അങ്ങനെ മുതിരുകയാണെങ്കിൽ നമ്മളതിനെതിരെ ശക്തമായി പ്രതികരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ വി എസ് എസ് സി ഡയറക്ടറുമായി നേരിട്ട് ഫോണിൽ സംസാരിച്ചതാണ്. സാർ വളരെ അനുഭാവപൂർണ്ണമായാണ് നമ്മുടെ പരാതിയെ കാണുന്നതെന്നും വി എസ് എസ് സിയോ വി എസ് എസ് സിയിലെ ഒരു ഉദ്യോഗസ്ഥരോ ബന്ധ ഉത്തരവാദിത്തപ്പെട്ട ആരും ഇദ്ദേഹത്തിൻ്റെ നിലപാടിനെ അംഗീകരിക്കുന്നില്ല എന്നും ശക്തമായ നടപടിക്രമങ്ങൾ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ സർക്കാരിൻ്റെ എന്തെങ്കിലും ഒരു അച്ചടക്ക നടപടി ഒരു ഉദ്യോഗസ്ഥനെതിരെ സ്വീകരിക്കണമെങ്കിൽ അതിന് അതിൻ്റേതായ പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയർ ഫോളോ ചെയ്യുന്നതിനൊരു സമയമുണ്ട്. ആ സമയമാണ് V S S C ഇപ്പോൾ എടുക്കുന്നതെന്നും അത് അവർക്ക് അവരുടെ തന്നെ ഹയർ അതോറിറ്റീസിൻ്റെ നിന്ന് തന്നെ പെർമിഷനൊക്കെ വാങ്ങേണ്ടി വരും. അപ്പോൾ ആ ഒരു നടപടിക്രമമാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും മാതൃകാപരമായ ശിക്ഷ, അതായത് ഇനി ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും ഇത്തരത്തിലുള്ള ഒരു കമൻറ്റ് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ സമൂഹ മാധ്യമത്തിലോ പോസ്റ്റ് ചെയ്യാൻ പാടില്ലാത്ത വിധത്തിലുള്ള മാതൃകാപരമായ ശിക്ഷ നൽകുമെന്നാണ് ഞങ്ങളെ അറിയിച്ചിട്ടുള്ളത്. കാരണം ഇദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ ഈ ഭാരതാംബയുടേതല്ലാതെ തന്നെ ഒഴിച്ച് നിർത്തുകയാണെങ്കിൽ മറ്റ് പോസ്റ്റുകളും പരിശോധിച്ചാൽ ഒരു പോസ്റ്റ് ഞാൻ കണ്ടു അദ്ദേഹം ഷെയർ ചെയ്തിരിക്കുന്നത്, അതായത് ബാബറി മസ്ജിദിൻ്റെ മുകളിലായിട്ട് ശ്രീരാമക്ഷേത്രം പണിതതായി നമ്മുടെ സാമാന്യ ജനങ്ങൾക്ക് തോന്നുന്ന വിധത്തിൽ മറ്റാരോ ചെയ്ത പോസ്റ്റ് അദ്ദേഹം ഷെയർ ചെയ്തിരിക്കുകയാണ്. ഇതെന്താണ് ശരിക്ക്? ഇത് ഹിന്ദു മുസ്ലിങ്ങൾക്കിടയിൽ മതസ്പർദ്ധ വളർത്തുക, അല്ലെങ്കിൽ രണ്ട് സമുദായങ്ങൾക്കിടയിൽ മതസ്പർദ്ധ വളർത്തി തൻ്റെ രാഷ്ട്രീയ ലാഭം കൊയ്യുക എന്നുള്ള, പറഞ്ഞില്ലേ ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്നൊക്കെ ഉള്ള ഒരു നയം. അത് ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ അവരുടെ അജണ്ടകളുടെ ഭാഗമായിരിക്കാം. പക്ഷെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥ അത് ചെയ്യുന്നു, അതും V S S C പോലെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾ. വി എസ് എസ് സിയുടെ ക്രെഡിബിലിറ്റി, ഇപ്പം ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് V S S C Thumba എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഇവിടെ തിരുവനന്തപുരത്തുള്ളതിൽ തന്നെ വളരെ അഭിമാനമുള്ള ആൾക്കാരാണ് ഞങ്ങളൊക്കെ തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ചിടത്തോളം. അത്രയും നമ്മുടെ രാജ്യത്തെ ഏറ്റവും ക്രെഡിബിളായ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇത്തരത്തിൽ പോസ്റ്റ് ചെയ്യാൻ പാടുണ്ടോ? ഇല്ല. അങ്ങനെ അദ്ദേഹം അത് ചെയ്യാൻ പാടില്ല തന്നെയാണ്. അതുപോലെ തന്നെ ഒരു ഉദ്യോഗസ്ഥരും വി എസ് എസ് സിയിലെ വി എസ് എസ് സിയിലെ പരീക്ഷ എഴുതി വന്ന ആരും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പരീക്ഷ എഴുതി ജോലി കയറിയ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥരാണ് എങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. മറിച്ച് ഇദ്ദേഹം പ്രതിനിധീകരിക്കുന്ന ഒരു സംഘടനയുണ്ട്, Confederation of Central Government Employees and Workers Union. ആ യൂണിയനിൽ തലയ്ക്ക് വെളിവുള്ള നട്ടലുള്ള ഏതെങ്കിലും ആണുങ്ങളുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കണം. അദ്ദേഹം അതിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അങ്ങനെ ഒരു ചുമതലയിലിരിക്കുന്ന ആൾ ഇത്തരത്തിൽ അയാൾ തന്നെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ പ്രതികരിക്കാൻ പാടില്ല എന്ന് അദ്ദേഹത്തിൻ്റെ സംഘടനയെങ്കിലും അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ എന്തുകൊണ്ട് ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ, ഈ പ്രശ്നം കഴിഞ്ഞതിന് ശേഷവും വി എസ് എസ് സിക്കുള്ളിലെ തന്നെ ഞാൻ നിങ്ങൾക്ക് ഫോട്ടോസ് തരാം അതിൻ്റെ. അവരൊരു പ്രതിഷേധ സമരം, ഈ ദേശീയ പണിമുടക്കുമായൊക്കെ എന്തൊക്കെ ഉള്ള ഒരു പ്രതിഷേധമായി അവരവിടെ നടത്തിയപ്പോൾ അതിനുള്ളിലും അദ്ദേഹത്തെ ന്യായീകരിച്ചുകൊണ്ടാണ് അവരുടെ സംഘടനയടക്കം പ്രസംഗിച്ചതായിട്ടാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ഫോട്ടോസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലും അദ്ദേഹം ചെയ്തതെന്തോ മഹത്തരമായ കാര്യമാണ്, ആ മഹത്തരമായ കാര്യത്തിൽ അദ്ദേഹത്തെ വേട്ടയാടുന്നു എന്നുള്ള രീതിയിലാണ് അവരുടെ സംഘടനയുടെയും കാഴ്ചപ്പാടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള ഒരു പ്രവണതകളും ഒരു സംഘടനകളോ ഒരു സ്ഥാപനമോ വെച്ച് പുലർത്താൻ പാടില്ല. മാതൃകാപരമായ ശിക്ഷ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അന്വേഷണ വിധേയമായി ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണം. സർവീസിൽ നിന്ന് ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെ അത് അങ്ങനെയുള്ളൊരു ധീരമായ നടപടിക്ക് വി എസ് എസ് സിയിലെ ഡയറക്ടർ അടക്കമുള്ളവർ തയ്യാറാകണമെന്നാണ് ഈ സമയത്ത് ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ ആവശ്യപ്പെടുന്നത്.
നിങ്ങൾ ഈ പരാതി കൊടുത്തതിന് ശേഷം വേറെ എന്തെങ്കിലും വ്യക്തിപരമായുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഈ പരാതി കൊടുത്തതുകൊണ്ട് വ്യക്തിപരമായ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് അതിന് തൊട്ടടുത്ത ദിവസം തന്നെ ഇവിടുത്തെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്കൊരു കോള് വരുന്നു. എനിക്കെതിരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു പരാതി പോയിട്ടുണ്ടെന്നും ആ പരാതിയുമായി ബന്ധപ്പെട്ട് അവിടെ സ്റ്റേഷനിലെത്തണമെന്നും പറഞ്ഞ് എന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
എന്താണ് പരാതി എന്ന് മനസ്സിലാക്കി?
ആ പരാതി വളരെ കൗതുകകരമായ ഒരു പരാതി കൂടെയാണ്. Confederation of Central Government Employees Workers യൂണിയൻ്റെ സംസ്ഥാന സെക്രട്ടറി ആണല്ലോ ഈ പ്രമോദ്. അതിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മ വഴി ഒരു പരാതി കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹം ഏതോ മതന്യൂനപക്ഷത്തിൽപ്പെടുന്ന ആളാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ ഉപദ്രവിക്കുന്നു എന്നുള്ള രീതിയിലൊരു പരാതി മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ അതിനും സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ എന്നെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പോയി എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുകയും ഇതിലെ നിജസ്ഥിതി അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അത് പോലീസിന് മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
എന്തായാലും പ്രമോദ് ജി ആർ എന്ന ഉദ്യോഗസ്ഥനെതിരെയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കൂടുതൽ നിയമ നടപടികളിലേക്ക് നീങ്ങണം എന്നാണ് പരാതിക്കാരൻ ഈ ഒരു വിഷയത്തിൽ ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ അഖില ശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.